ബഥനിക്കാരനായ ലാസറിന് രോഗം പിടിപെട്ടു. രോഗം വർദ്ധിച്ചു. അവൻ്റെ സഹോദരിമാരായ മർത്തായ്ക്കും മേരിക്കും ഉത്കണ്ഠയായി. അവർ ആളയച്ച് ഈശോയെ അറിയിച്ചു, നാഥാ, ഇതാ അങ്ങ് സ്നേഹിക്കുന്നവൻ രോഗാതുരനായി കിടക്കുന്നു. ഈശോ ഇത് കേട്ടപ്പോൾ ഇങ്ങനെ അരുളിച്ചെയ്തു, ഈ രോഗം മരണത്തിനുള്ളതല്ല, മറിച്ച് ദൈവത്തിൻ്റെ മഹത്വത്തിനുള്ളതാണ്. ഇതുമൂലം പുത്രൻ മഹത്വപ്പെടേണ്ടിയിരിക്കുന്നു. മാർത്തായോടും മേരിയോടും ഈശോയ്ക്ക് സ്നേഹമായിരുന്നു. എങ്കിലും സുഖക്കേടിൻ്റെ വിവരം കേട്ടിട്ടും അവിടെ തന്നെ ഈശോ 2 ദിവസം കൂടി കഴിച്ചുകൂട്ടി. അനന്തരം അവിടുന്ന് ശിഷ്യന്മാരോട് കൽപ്പിച്ചു, വരിക, നമുക്ക് യൂദയായിലേക്ക് തിരിച്ചു പോകാം. അതിനു മുൻപ് അവിടെ ചെന്നപ്പോൾ തങ്ങളെ കല്ലെറിഞ്ഞു കൊല്ലുമെന്നുവരെ ഭീഷണിപ്പെടുത്തിയതുകൊണ്ട് അവിടെ നിന്ന് മടങ്ങിപ്പോരേണ്ടി വന്നതാണ്. അതുകൊണ്ട് അവർ ഉണർത്തിച്ചു, സ്വാമി, യഹൂദർ അങ്ങയെ കൊല്ലുമെന്ന് ഇപ്പോഴും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേ? എന്നിട്ടും അങ്ങോട്ട് തന്നെ തിരിച്ചു പോകുന്നുവോ? ദൈവനിശ്ചയം കൊണ്ടല്ലാതെ യാതൊന്നും സംഭവിക്കുകയില്ല എന്ന് ഈശോ അവരെ സമാധാനിപ്പിച്ചു. എന്നിട്ട് പോകുന്നതിൻ്റെ കാരണത്തെപ്പറ്റി ഈശോ അവരോട് പറഞ്ഞു, നമ്മുടെ സ്നേഹിതൻ ലാസർ ഉറങ്ങുന്നു. അതിനാൽ ഞാൻ പോകുന്നത് അവനെ ഉണർത്താനാണ്. ശിഷ്യന്മാർക്ക് പോകണമെന്ന് വലിയ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് അവർ പറഞ്ഞു, അയാൾ ഉറങ്ങുന്നുവെങ്കിൽ രോഗം സുഖപ്പെടുമല്ലോ. ഉറക്കം സുഖം പ്രാപിക്കലിൻ്റെ ലക്ഷണമായിട്ടാണ് അവർ കണക്കാക്കിയിരുന്നത്. അപ്പോൾ ഈശോ അവരോട് തുറന്നു പറഞ്ഞു, ലാസർ മരിച്ചുപോയി. നിങ്ങൾ വിശ്വസിക്കുന്നതിനു വേണ്ടി ഞാൻ അവിടെ ഇല്ലാതിരുന്നതിനാൽ സന്തോഷിക്കുകയാണ്. വരൂ, നമുക്ക് അയാളുടെ അടുക്കിലേക്ക് പോകാം. ശിഷ്യന്മാർ ഈശോയുടെ കൂടെ പോകാൻ തയ്യാറായി. പക്ഷേ അവർ അത്യധികം അസ്വസ്ഥരായിരുന്നു. അപ്പോൾ തോമസ് തൻ്റേടത്തോടെ പറഞ്ഞു, നമുക്ക് ഗുരുവിനോടൊരുമിച്ച് മരണം വരിക്കാം. ലാസറിൻ്റെ രോഗത്തെപ്പറ്റി വിവരം കിട്ടിയിട്ട് അന്ന് 4-ാം ദിവസമാണ്. അവർ ബഥനിയിലേക്ക് പുറപ്പെട്ടു. ബഥനി ജെറുസലേമിനടുത്താണ്. ബന്ധുക്കളും സ്നേഹിതരുമായി പലരും മർത്തായെയും മേരിയെയും ആശ്വസിപ്പിക്കാനായിട്ട് അവിടെ വന്നിരുന്നു. ഈശോ വരുന്നുവെന്ന് കേട്ടപ്പോൾ മർത്ത അവിടുത്തെ സ്വീകരിക്കാനായി പുറത്തേക്കിറങ്ങിച്ചെന്നു. മേരി വീട്ടിൽ തന്നെയിരുന്നു. മർത്ത ഈശോയുടെ കാൽക്കൽ വീണ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, കർത്താവെ, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. ഈശോ പറഞ്ഞു, നിന്റെ സഹോദരൻ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും. പുനരുത്ഥാന നാളിൽ എൻ്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് എനിക്കറിയാം, മർത്ത മറുപടിയായി പറഞ്ഞു. അപ്പോൾ ഈശോ വളരെ ഗൗരവത്തോടെയെങ്കിലും അതിമനോഹരമായ ചില വാക്കുകൾ പറഞ്ഞു. ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിക്കുന്നവൻ എന്നിൽ വിശ്വസിക്കുന്നുവെങ്കിൽ അനന്തകാലത്തോളം മരിക്കുകയില്ല. നീ ഇത് വിശ്വസിക്കുന്നുവോ? ആത്മാർത്ഥമായ വിശ്വാസത്തോടെ പറഞ്ഞു, നാഥ, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. അങ്ങ് ലോകത്തിലേക്ക് ആഗതനായിരിക്കുന്ന മിശിഹ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മർത്ത പോയി മേരിയെ വിളിച്ചു. സ്നേഹിതരുടെയും ബന്ധുക്കളുടെയും ഇടയിലിരിക്കുകയായിരുന്നു അവൾ. മർത്ത പറഞ്ഞു, നാഥൻ ഇതാ വന്നിരിക്കുന്നു, നിന്നെ അന്വേഷിക്കുന്നു. മേരി ഇത് കേട്ടയുടനെ ധൃതിയിൽ എഴുന്നേറ്റ് അവിടുത്തെ അടുക്കിലേക്ക് ചെന്നു. മേരി ഈശോയുടെ അടുത്തെത്തി സാഷ്ടാംഗം വീണ് കരഞ്ഞുകൊണ്ട് മാർത്ത പറഞ്ഞ വാക്കുകൾ തന്നെ ആവർത്തിച്ചു, കർത്താവെ, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു.
ആശ്വസിപ്പിക്കാനായി വീട്ടിൽ വന്നിരുന്ന യഹൂദർ മേരി എഴുന്നേറ്റ് ഓടിപ്പോകുന്നത് കണ്ടപ്പോൾ അവളെ പിന്തുടർന്നു. ശവകുടീരത്തിൽ ചെന്ന് വിലപിക്കാൻ അവൾ പോകുന്നു എന്നാണ് അവർ വിചാരിച്ചത്. മേരിയും കൂട്ടുകാരും കണ്ണുനീർ വാർക്കുന്നത് കണ്ടപ്പോൾ ഈശോയും സ്വയം ദുഃഖിതനായി നെടുവീർപ്പിട്ടു. നിങ്ങൾ അവനെ സംസ്കരിച്ചതെവിടെ? അവിടുന്ന് തിരക്കി. നാഥാ, വന്നു കാണുക, അവൾ പറഞ്ഞു. ഈശോ അപ്പോൾ കരഞ്ഞുപോയി. യഹൂദർ അത് കണ്ടിട്ട് പറഞ്ഞു, അദ്ദേഹം അവനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് നോക്കുക. പക്ഷേ നമ്മുടെ കർത്താവിൻ്റെ കണ്ണുനീർ കണ്ടിട്ട് എല്ലാവരുടെയും കരളലിഞ്ഞില്ല. ചിലർ പറഞ്ഞു, കുരുടൻ്റെ കണ്ണു തുറപ്പിച്ച ഇദ്ദേഹത്തിന് ഇയാളുടെ മരണം നിരോധിക്കാമായിരുന്നില്ലേ? ഈശോയാകട്ടെ വീണ്ടും നെടുവീർപ്പിട്ടുകൊണ്ട് കല്ലറയുടെ അടുക്കിലേക്ക് ചെന്നു. അതൊരു ഗുഹ മാത്രമായിരുന്നു. വാതിൽ ഒരു കല്ലുവെച്ച് അടച്ചിരുന്നു. ആ കല്ലെടുത്ത് മാറ്റുക, ഈശോ കൽപ്പിച്ചു. ലാസറിൻ്റെ സഹോദരിയായ മാർത്ത തടഞ്ഞു. അവൾ പറഞ്ഞു, സഹോദരൻ മരിച്ചിട്ടിന്ന് നാലാം ദിവസമാണ്. കർത്താവെ, ഇപ്പോൾ ദുർഗന്ധം വമിക്കും. ശകലം കുറ്റപ്പെടുത്തുന്ന ശബ്ദത്തിൽ ഈശോ മർത്തായോട് പറഞ്ഞു, എന്ത്, വിശ്വസിക്കുമെങ്കിൽ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ കല്ല് അവർ മാറ്റിക്കൊടുത്തു. കണ്ണുകൾ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് ഈശോ പ്രാർത്ഥിച്ചു, പിതാവേ, എൻ്റെ അപേക്ഷ അങ്ങ് കൈക്കൊണ്ടതിന് അങ്ങയെ ഞാൻ കൃതജ്ഞതാപൂർവ്വം നമിക്കുന്നു. എന്നെ സംബന്ധിച്ചാണെങ്കിൽ എൻ്റെ പ്രാർത്ഥന അങ്ങ് എപ്പോഴും ചെവികൊള്ളുമെന്ന് എനിക്ക് നിശ്ചയമായും അറിയാം. പക്ഷേ ചുറ്റും നിൽക്കുന്ന ഈ പുരുഷാരത്തിന് വേണ്ടി, അങ്ങ് എന്നെ അയച്ചിരിക്കുന്നുവെന്ന് അവർ വിശ്വസിക്കുന്നതിനു വേണ്ടി ഞാൻ ഇതപേക്ഷിക്കുന്നു. അനന്തരം സ്വരമുയർത്തി ഇങ്ങനെ ആജ്ഞാപിച്ചു, ലാസർ, നീ പുറത്തു വരിക. തൽക്ഷണം മൃതനായവൻ എഴുന്നേറ്റ് പുറത്തു വന്നു. അവൻ്റെ കൈയും കാലും തുണിക്കഷ്ണങ്ങൾ കൊണ്ട് കെട്ടിയിരുന്നു. മുഖം തുവാല കൊണ്ട് മൂടിയിരുന്നു. അവനെ സ്വതന്ത്രനാക്കി അഴിച്ചുവിടുക, അവൻ പോകട്ടെ, ഈശോ കൽപ്പിച്ചു. മറിയത്തിൻ്റെ കൂടെ വന്നിരുന്ന യഹൂദരിൽ പലരും ഈ അത്ഭുതം കണ്ട് അദ്ദേഹത്തിൽ വിശ്വസിച്ചു. കുറേ പേർ ഉടൻ തന്നെ ഫരിസേയരുടെ അടുക്കൽ പോയി ഈശോ പ്രവർത്തിച്ചതെല്ലാം വിവരമറിയിച്ചു. അതിനാൽ പ്രധാനാചാര്യരും ഫരിസേയരും ഉടനെ യോഗം വിളിച്ചുകൂട്ടി ആലോചിച്ചു, നാം എന്താണിനി ചെയ്യേണ്ടത്? ഈ മനുഷ്യൻ അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. ഇവനെ ഇങ്ങനെ വിട്ടാൽ സകലരും ഇയാളിൽ വിശ്വസിക്കും. റോമാക്കാർ വന്ന് നമ്മുടെ നഗരിയെയും ജാതിയെയും നശിപ്പിക്കും. അക്കാലത്തെ മഹാപുരോഹിതനായ കയ്യഫാസ് ഇങ്ങനെ അവരെ ഉപദേശിച്ചു, നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടെയോ? ഒരു ജനതയുടെ രക്ഷയ്ക്കു വേണ്ടി ഒരു വംശം മുഴുവൻ നശിക്കുന്നതിനേക്കാൾ ഉത്തമം ഒരാൾ മരിക്കുന്നതല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല? അന്നുമുതൽ ഒരു കാര്യം തീരുമാനിക്കപ്പെട്ടു, ഈശോ മരിക്കണം. അതിന് തക്ക സമയം അവർ കണ്ടുപിടിക്കേണ്ടതേയുള്ളൂ. അവരുടെ പ്രവൃത്തി നിയമാനുസരണമാണ് എന്ന് തോന്നിക്കുകയെങ്കിലും വേണം താനും.